നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് Jai Ganesh എന്ന് പറയുന്ന ചിത്രത്തിന്റെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ആവേശം എന്ന് പറയുന്ന സിനിമ കാണാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. ഇനി ആ സിനിമ എൻ്റെ ഫാമിലിയുമായിട്ട് മാത്രമേ കാണുകയുള്ളൂ. അത് മിക്കവാറും ചൊവ്വാഴ്ചയായിരിക്കും ആ സിനിമ കാണുക. അപ്പോൾ റിവ്യൂ ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്ന് എനിക്കറിയാം. പക്ഷേ റിവ്യൂ ചെയ്തിരിക്കും ആ സമയത്തായാലും എന്നുകൂടി പറയുന്നു. ഇത് ഇന്നലെ രാത്രിയാണ് കാണാൻ സാധിച്ചത്. മൂന്ന് സിനിമകൾക്കും ഇന്നലെ ടിക്കറ്റുകൾ അവൈലബിൾ ആയി അവൈലബിൾ ആയിരുന്നില്ല. ഇന്നലെ ഒരു ഭാഗ്യം എന്ന് പറയാവുന്ന രീതിയിലാണ് ജയ് ഗണേശിന്റെ ടിക്കറ്റ് രാത്രി കിട്ടുന്നത്. ഇന്നലെ അത് ആവേശം കിട്ടിയിരുന്നെങ്കിൽ അതിന് ശ്രമിച്ചേനെ. പക്ഷേ അതിനുള്ള ടൈം കിട്ടിയില്ല, സോറി, ടിക്കറ്റ് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. മൂന്ന് സിനിമകൾക്കും ഇന്നലത്തെ ദിവസം വളരെ മികച്ച അഭിപ്രായവും മികച്ച കളക്ഷനുമാണ് വന്നിരിക്കുന്നത്. Jai Ganesh എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂയിലേക്ക് വരുന്ന സമയത്ത് ഒറ്റ വരിയിൽ നമ്മൾ ഈ സിനിമയെ വിലയിരുത്തുകയാണ് എന്നുണ്ടെങ്കിൽ, ഒരു ത്രില്ലർ സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് ഒരു സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാവുന്ന ഒരു സിനിമയാണ് Jai Ganesh എന്ന് പറയുന്ന സിനിമ. വളരെ മികച്ച രീതിയിൽ തന്നെ സിനിമ ചെയ്തു വച്ചിട്ടുണ്ട്. എ ടു ഇസഡ് നല്ല ഒരു സിനിമ എന്നുള്ള രീതിയിൽ തന്നെ ചെയ്തു വച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ കുറച്ചുകൂടി ഡീപ്പായിട്ട് റിവ്യൂയിലേക്ക് നമ്മൾ പോവുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള ഘടകങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ് എന്നുണ്ടെങ്കിൽ, ആദ്യമേ പറയട്ടെ, ഈ സിനിമ ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ചതല്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ രാഷ്ട്രീയമുണ്ടാവാം, പല ലക്ഷ്യങ്ങളുണ്ടാവാം. പക്ഷേ ഇതൊന്നും സിനിമയ്ക്കകത്തേക്ക് തള്ളിക്കയറ്റേണ്ട കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പല നടന്മാരും ഓപ്പണായിട്ട് അവരുടെ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. Unni mukundhan ഉം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഓപ്പണായിട്ട് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു കാവി പെയിന്റ് അടിച്ചിട്ട് അദ്ദേഹം പലപ്പോഴും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. എന്ത് തന്നെയാലും മുൻ ചിത്രങ്ങളിലൊക്കെ അതിൻ്റെതായിട്ടുള്ള ഘടകങ്ങൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതൊരു പക്ഷേ രഞ്ജിത് ശങ്കർ ചിത്രമായതുകൊണ്ടായിരിക്കും അങ്ങനെയുള്ള ഒരു ഘടകം ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. പക്ഷെ ഈ ഒരു സിനിമ ആ ഒരു രീതിയിൽ കാണുന്ന ആളുകൾ ഉണ്ടാവാം. എന്ത് തന്നെയാലും സിനിമ സിനിമയെ സിനിമയെ സിനിമയായിട്ട് കാണുന്ന സമയത്ത് ഒരു ഗംഭീര സിനിമയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. എ ടു സെഡ് ഗംഭീര സിനിമ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സിനിമയെ നമുക്ക് കൃത്യമായിട്ട് രണ്ടായിട്ട് ഭാഗിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് സിനിമ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫ് ഒരു രീതി, സെക്കൻഡ് ഹാഫ് വേറെ രീതി എന്ന് വേണം പറയാൻ. ഫസ്റ്റ് ഹാഫ് എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ പോസിറ്റീവ് ഘടകം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ച് മിനിറ്റ് മാത്രമായിരുന്നു സിനിമയുണ്ടായിരുന്നത്. അതിൽ കൂടുതലുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ലാഗ് അടിച്ചു പോയേനെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ചിത്രം തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് ഏറ്റവും ആദ്യം തന്നെ എടുത്ത് പറയണമെന്ന് എനിക്ക് തോന്നിയതാണ്. എന്ത് തന്നെയായാലും സിനിമ തുടങ്ങി ഒരു ഫസ്റ്റ് ഹാഫ് തീരുന്നത് വരെയുള്ള സമയങ്ങളിൽ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും തന്നെ സംഭവിക്കുന്നില്ല. എന്നാൽ കുറെ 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 കാര്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് വിതറിയിട്ടുകൊണ്ട് ഓരോ സീനുകളിലും എന്തൊക്കെയോ സംശയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പടം പയ്യെ പയ്യെ മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ മറ്റേ സീറ്റ് എഡ്ജ് ത്രില്ലർ എന്നൊക്കെ പറയുന്ന ഒരു രീതിയിലുള്ള ഒരു സിനിമയല്ല, ഒരു കുട്ടികൾക്ക് വേണ്ടി എടുത്ത ഒരു സിനിമ എന്നുള്ള ഒരു മൂഡിൽ തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ആ ഒരു രീതിയിൽ കുട്ടികൾക്കെല്ലാം എൻജോയ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഫസ്റ്റ് ഹാഫ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു സംശയം ആദ്യമേ ഉണ്ടായിരുന്നു. മാവീരൻ എന്ന് പറഞ്ഞുകൊണ്ട് ശിവകാർത്തികേയന്റെ ഒരു സിനിമ വന്നിരുന്നു. ഞാൻ പോയി കണ്ടതാണ്, നല്ല സിനിമയായിരുന്നു. ആ ഒരു സിനിമയുടെ ഒരു ഛായ ഫസ്റ്റ് ഹാഫിലൊക്കെ വരുന്നുണ്ട്.
മാത്രമല്ല Unni mukundhan വികലാംഗനായിട്ടാണ് സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ മാവീരനെ പോലെ ഇയാൾക്ക് ശക്തി കിട്ടി ഇയാളുടെ കാലിന്റെ അസുഖമൊക്കെ മാറിയിട്ട് ഇയാൾ രണ്ട് കാലിൽ നിന്ന് സർക്കസ് കാണിക്കുന്നതൊക്കെയാണ് എന്നുണ്ടെങ്കിൽ പടം ഏത് ലെവലിൽ പൊട്ടുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാം. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് വേറെ ഒരു ട്രീറ്റ്മെന്റാണ് ഫസ്റ്റ് ഹാഫിൽ കൊടുത്തത്. ഫസ്റ്റ് ഹാഫിന്റെ എൻഡിൽ ഒരു വമ്പൻ ട്വിസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ ട്വിസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുന്ന സിനിമ പിന്നീട് ഈ സീറ്റ് എഡ്ജിന്റെ ത്രില്ലർ എന്നല്ല, സീറ്റിന്റെ പുറത്തിറങ്ങിയിരുന്ന് കാണുന്ന രീതിയിലേക്ക് പടം മാറ്റി കളയുന്നു. അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് തിയേറ്ററിലകത്ത് നിന്ന് ഹൗസ്ഫുൾ എന്ന് തന്നെ പറയാവുന്ന രീതിയിലായിരുന്നു ടിക്കറ്റ്. ഏറ്റവും ഫ്രണ്ടിൽ ഒന്നോ രണ്ടോ സീറ്റ് മാത്രമാണ് കാലി ഉണ്ടായിരുന്നത്. ആ ഒരു സീറ്റ് തിയേറ്ററിന്റെ അകത്ത് നിന്ന് കുട്ടികളുടേത് ഉൾപ്പെടെയുള്ള റിയാക്ഷൻസ് സൗണ്ടുകളായിട്ട് തന്നെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോ ഘട്ടങ്ങളിലും. ആ ഒരു ത്രില്ലടിപ്പിച്ച് കൊണ്ടുപോകുന്ന സംഭവങ്ങൾ, കാരണം കുട്ടികൾക്ക് മാത്രമല്ല വലിയവരെയും കൂടി ത്രില്ലടിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ആ വികലാംഗരായിട്ട് അഭിനയിക്കുന്നു എന്ന് പറയുന്നതിന്റെ ആ ഒരു സിനിമയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റ് നമ്മളെ കാണിച്ചു തരുമ്പോൾ നമുക്ക് വളരെ വലിയ കാര്യമായിട്ട് തന്നെ ഒരു മെസ്സേജ് കൂടി ആ സിനിമ തരുന്നുണ്ട് എന്നുള്ളത് കൂടി എടുത്തു പറയുന്നു. പടം തീരുന്നത് വരെയുള്ള ഒരു മെസ്സേജ് അല്ല, പടം തന്നു നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മളെ ചിന്തിപ്പിക്കുന്ന കുറെ കാര്യങ്ങൾ ആ ഒരു സിനിമയിൽ തരുന്നുണ്ട്. അതൊരു വലിയൊരു പോസിറ്റീവ് ഘടകമായിട്ട് തന്നെ എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ പടം അവസാനത്തേക്ക് എത്തുമ്പോഴും ഓരോ പ്രതിസന്ധികൾ തരണം ചെയ്ത് അടുത്ത ഒരു വഴി തുറന്നു കിട്ടുന്നു. ആ വഴിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാകുന്നു എന്ന് പറയുന്നിടത്താണല്ലോ ത്രില്ലർ സിനിമകൾ വിജയിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങളെ ത്രില്ലടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഞാൻ എപ്പോഴും റിവ്യൂ ചെയ്യുമ്പോൾ പറയാറുണ്ട്, മോശം സിനിമകൾ റിവ്യൂ ചെയ്യുമ്പോൾ പറയാറുണ്ട്, സ്ക്രീനിൽ എന്ത് നായകൻ എന്ത് അനുഭവിക്കുന്നു എന്നുള്ളത് തിയേറ്ററിനകത്തിരിക്കുന്നവർക്ക് അനുഭവപ്പെടാൻ സാധിക്കുമ്പോഴാണ് ഒരു നല്ല സിനിമ ഉണ്ടാകുന്നതെന്ന്. നായകൻ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് അല്ലെങ്കിൽ നായകൻ എന്ത് ഫീൽ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് തിയേറ്ററിലിരിക്കുന്ന ഓരോരുത്തർക്കും വളരെയധികം ഗംഭീരമായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല, ആ നായകന്റെ വികലാംഗത്വം അല്ലെങ്കിൽ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു കിടക്കുന്നു എന്ന് പറയുന്ന ഒരു സംഭവത്തെ പോലും ഒരു ഘട്ടത്തിൽ നമ്മൾ ശപിച്ചു കളയും. കാരണം അയാൾക്ക് രണ്ട് കാലുണ്ടായിരുന്നെങ്കിൽ ചെയ്യാമായിരുന്ന അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് മാറിയേക്കാമായിരുന്ന ഒരു പ്രതിസന്ധിയെ പോലും അയാൾക്ക് നേരിടാൻ പറ്റാതെ വരുന്ന സന്ദർഭങ്ങളൊക്കെ നമ്മളെ ശരിക്കും ശരിക്കും വേറെ ലെവലിലേക്ക് ത്രില്ലടിപ്പിച്ച് കളഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എനിക്ക് തോന്നുന്നു രഞ്ജിത് ശങ്കർ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും മികച്ച സിനിമ ഇത് തന്നെയായിരിക്കും എന്നുള്ളത്. അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും മികച്ച സിനിമ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ തന്നെയായിരുന്നു. പക്ഷെ അതിനെയും മറികടന്നുകൊണ്ട് ഈ ഒരു സിനിമ വേറെ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മികച്ച സിനിമ എന്നുള്ള ഒരു അഭിപ്രായത്തോടു കൂടി തന്നെ തിയേറ്ററിൽ പടം കഴിയുമ്പോൾ ഒരു കയ്യടിയും ഉയർന്നു വരുന്നത് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ ഒരു സിനിമ ഫാമിലീസ് തന്നെയാണ് കാണേണ്ടത്, പ്രത്യേകിച്ച് കുട്ടികളുമായിട്ട് തന്നെയാണ് കാണേണ്ടത്. അല്ലാതെ ഇപ്പോൾ രണ്ട് കൂട്ടുകാരന്മാർ തമ്മിൽ ചുമ്മാ ഒന്ന് കയറി കാണാൻ നോക്കിക്കഴിഞ്ഞാൽ എത്രത്തോളം എൻജോയ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇതൊരു പക്ക പ്യുവർ ഫാമിലി എന്റർടൈനറാണ്. കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അച്ഛനും അമ്മയും പിള്ളേരും കൂടി ഇരുന്ന് കണ്ടാൽ മാത്രം ആസ്വദിക്കാവുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചെറുപ്പക്കാർ ഒറ്റയ്ക്ക് നേരം പോക്കിന് വേണ്ടി വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇരുന്നാലും ഈ പറഞ്ഞ ഈ ഒരു ത്രില്ലർ എലമെന്റ് വളരെയധികം ഹെവി ആയിട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോൾ വേറെ ലെവലിലേക്ക് നമ്മളെ പടം കൊണ്ടുപോകുമെന്നുള്ളത് സത്യമാണ്. ഇനി ഇതിന്റെ നെഗറ്റീവ് ഘടകങ്ങളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എടുത്തു പറയേണ്ട നെഗറ്റീവ് എന്ന് പറയുന്നത് Unni mukundhan ഒരു ശരാശരി ആക്ടറാണ്, അല്ലെങ്കിൽ ശരാശരിക്ക് താഴെ നിൽക്കുന്ന ആക്ടറാണ്. അദ്ദേഹത്തിന് ഇപ്പോഴാണ് കുറച്ച് പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമകൾ തുടർച്ചയായിട്ട് വിജയിക്കാൻ തുടങ്ങിയത് ഈ ഒരു രണ്ട് മൂന്ന് സിനിമകളെ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് അദ്ദേഹം ചെയ്തു വച്ചിരുന്ന സമയങ്ങൾ, അദ്ദേഹം അതിനു മുമ്പും അദ്ദേഹം പത്ത് പന്ത്രണ്ടോളം വർഷമായിട്ടുണ്ട് അദ്ദേഹം സിനിമയിൽ വന്നിട്ട്. അപ്പോൾ അത്രയും വർഷത്തിൽ അദ്ദേഹം ചെയ്തിരുന്ന അല്ലെങ്കിൽ അഭിനയിച്ചിരുന്ന ആ ശൈലിയിൽ നിന്ന് ഒരു പടി പോലും അദ്ദേഹം മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളത് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഈ സിനിമ ഒരു ത്രില്ലർ സിനിമയായതുകൊണ്ട് അല്ലെങ്കിൽ എപ്പോഴും ആ ഒരു ടെൻഷൻ അടിക്കുന്ന അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്ന, ആ ദേഷ്യപ്പെടുക എന്ന് പറയുന്ന കഥാപാത്രത്തിന് രഞ്ജിത് ശങ്കർ കൊടുത്തിരിക്കുന്ന ആ ഒരു മാനറിസം വേറെ ലെവലാണ്. കൃത്യമായിട്ട് ആ ഒരു അതുപോലെയുള്ള ഒരു സാഹചര്യത്തിൽ അതുപോലെയുള്ള ഒരു പ്രശ്നമുള്ള ഒരാൾ ചെയ്യുന്ന ആ ഒരു ഘടകം തന്നെയാണ് ദേഷ്യം എന്ന് പറയുന്നത്. അതിനപ്പുറം അതുപോലുള്ള ആളുകൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അല്ലെങ്കിൽ കരയുക എന്ന് പറയുന്നത് മാത്രമാണ്. കരയുക എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഇതുപോലുള്ളൊരു ചെറുപ്പക്കാരൻ ചെയ്യാൻ പോകുന്നത് ദേഷ്യപ്പെടുക എന്ന് തന്നെയാണ്. അത് ആ ഒരു പോയിന്റ് വളരെയധികം അഭി അഭിനന്ദിക്കേണ്ടതാണ്. സംവിധായകനെ, എഴുത്തുകാരൻ തന്നെയാണ് സംവിധായകൻ. അപ്പോൾ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നതാണ് അഭിനന്ദിക്കേണ്ടതാണ് എന്ന് എടുത്തു പറയുന്നു. പക്ഷേ ഈ പെർഫോമൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ Unni mukundhan വളരെയധികം ഒരു നാൽപ്പത് മാർക്ക് കൊടുക്കാവുന്ന ഒരു നടൻ മാത്രമാണ്. അതായത് ജസ്റ്റ് പാസ് മാർക്ക് കൊടുക്കാവുന്ന ഒരു നടൻ മാത്രമാണ്. തീരെ മോശം നടനാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിന്റെ ഗുണം അദ്ദേഹത്തിനുണ്ട്. പക്ഷെ ആദ്യ സിനിമയിൽ എങ്ങനെയാണോ പെർഫോം ചെയ്തത് ആ രീതിയിൽ നിന്ന് ഒട്ടും തന്നെ മാറ്റം വരുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് കണ്ട ഒരു നെഗറ്റീവ് ഘടകം എന്ന് പറയുന്നത്. പോസിറ്റീവ് ഘടകങ്ങളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമയുടെ ദൈർഘ്യം അത്രയധികം കുറച്ച് വച്ചത്, രണ്ട് മണിക്കൂർ എന്ന് പറയുന്ന ദൈർഘ്യം വച്ചത് ആ സിനിമയ്ക്ക് വളരെയധികം സഹായം ചെയ്തിട്ടുണ്ട്. കാരണം ത്രില്ലർ ത്രില്ലടിപ്പിച്ച് കൊണ്ടുപോകുമ്പോൾ ഒരു ചെറിയ ഒരു തരി പോലും ലാഗടിക്കരുത് എന്നുള്ളൊരു ഘടകമുണ്ട്. ആ ഒരു ഒരു തരി പോലും ലാഗടിപ്പിക്കാതെ സിനിമ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സംവിധായകന് ഈ ഒരു ഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ ഒരു ടൈം കുറച്ചുകൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. രണ്ടാമത് ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. പാട്ടുകളൊക്കെ ഒരു ശരാശരിയിൽ താഴെയുള്ള ഒരു പാട്ടുകളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. വലിയ മെച്ചമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അതാണ് നെഗറ്റീവായിട്ട് പറയേണ്ടത്. എന്നാൽ അതിൽ തന്നെ ഒരു പോസിറ്റീവ് ഉണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ത്രില്ല് എലമെന്റുകളിലൊക്കെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ വേറെ ലെവലിലേക്കാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ടെൻഷനെ ബിൽഡ് ചെയ്യുന്നതിലും അല്ലെങ്കിൽ അതിന്റെ പീക്കിലേക്ക് എത്തിക്കുന്നതിലും ഗംഭീരമായിട്ട് തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. തമിഴ് ആക്ടറായിട്ട് വന്നിരുന്ന അദ്ദേഹത്തിന്റെ പ്രകടനം നന്നായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഏറ്റവും അപ്പുറമായിട്ട് ഇതിനേക്കാൾ അപ്പുറമായിട്ട് രണ്ട് വലിയ സോഷ്യൽ മെസ്സേജുകൾ കൊടുക്കുന്നുണ്ട്. ഒന്ന്, സിനിമ പൂർണ്ണമായിട്ടും കൊടുക്കുന്ന ഒരു സോഷ്യൽ മെസ്സേജ്. രണ്ട്, ഒരു വലിയ ഒരു മോട്ടിവേഷൻ ക്ലാസ് കൂടിയാണ് ഈ സിനിമ എന്നുള്ളതാണ്. അത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സിനിമ എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ കുട്ടികളുടെ മനസ്സിലേക്ക് ഈ സിനിമ ഇറങ്ങിച്ചെല്ലാനുള്ള സാധ്യത വളരെയാണ്. അങ്ങനെ ആ ഒരു സാധ്യത മുതലെടുത്തുകൊണ്ട് തന്നെ ആ ഒരു മോട്ടിവേഷൻ സംഭവം കൂടി, കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു മോട്ടിവേഷൻ സംഭവം കൂടി ഈ സിനിമയിൽ ആഡ് ചെയ്തുകൊണ്ട് തന്നെ ഫാമിലിയായിട്ട് കുട്ടികളായിട്ട് തന്നെ ഈ പടം പോയി കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും നല്ല ഒരു സിനിമ എന്നുള്ള അനു അനുഭവം തന്നെയാണ് എനിക്ക് Jai Ganesh എന്ന് പറയുന്ന സിനിമ തന്നത്. രാഷ്ട്രീയം ഉൾപ്പെടുത്താതിരുന്നതിന് Unni മുകുന്ദനോട് ഒരു നന്ദി പറയുന്നു. നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു.